സംസ്ഥാന സ്കൂൾ കായികമേള അലങ്കോലപ്പെടുത്താൻ ആസൂത്രിതമായ നീക്കം നടന്നുവെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. പരാതി ഉന്നയിച്ച സ്കൂളുകളെയും മന്ത്രി കുറ്റപ്പെടുത്തി. ഗൗരവമായി വിഷയം പരിശോധിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടും സ്കൂളുകൾ അത് ചെവിക്കൊള്ളാതെ സമാപന സമ്മേളനം അലങ്കോലപ്പെടുത്തിയെന്നും മന്ത്രി വിമർശിച്ചു.
കായികമേള അലങ്കോലപ്പെടുത്താൻ ആസൂത്രിത നീക്കം നടന്നുവെന്നാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ വിശദീകരണം. പതിവ് ശൈലിയിൽ നിന്ന് മാറി ഇത്തവണ ഒളിമ്പിക് മോഡലിലാണ് കായികമേള സംഘടിപ്പിച്ചത്. പരാതികളില്ലാതെ മികച്ച സംഘാടനമാണ് മേളയ്ക്കുണ്ടായിരുന്നത്. പരാതി ഉന്നയിച്ച സ്കൂളുകളോട് ഗൗരവമായി വിഷയം പരിശോധിക്കുമെന്ന് അറിയിച്ചിട്ടും സ്കൂളുകളത് ചെവിക്കൊണ്ടില്ലെന്ന് മന്ത്രി പറയുന്നു. സമാപന സമ്മേളനം അലങ്കോലപ്പെടുത്താൻ മുന്നിട്ട് നിന്നത് അധ്യാപകരാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. തിരുനാവായ നാവാമുകുന്ദ, കോതമംഗലം മാർ ബേസിൽ എന്നീ സ്കൂളുകളുടെ പേരെടുത്ത് പറഞ്ഞായിരുന്നു മന്ത്രിയുടെ വിമർശനം. സമാപന സമ്മേളന വേദിയിൽ മികച്ച സ്കൂളിനെ സംബന്ധിച്ച് തർക്കമുണ്ടായെന്നും നാവാമുകുന്ദ സ്കൂൾ ഉന്നയിച്ച പരാതി പരിശോധിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ സ്കൂളുകളോട് പരിപാടി അലങ്കോലപ്പെടുത്തരുതെന്ന് ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിട്ടും ഫലമുണ്ടായില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സംഭവം ഗൗരവത്തോടെ കാണുന്നുവെന്നും പരിശോധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. എല്ലാ വർഷവും ഒളിമ്പിക് മോഡൽ കായികമേള നടത്തുമെന്ന് ഉറപ്പു നൽകുകയും കേരള സ്കൂൾ കായികമേള വലിയ വിജയമാക്കാൻ സഹകരിച്ച എല്ലാവർക്കുമുള്ള നന്ദിയും മന്ത്രി അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.
വഖഫ് ഭൂമി കൈവശം വെക്കുന്നത് കുറ്റകരമല്ലെന്ന് ഹൈക്കോടതി. വഖഫ് ഭൂമി കൈവശം വെച്ചതിനെതിരെയുള്ള കോഴിക്കോട്ടെ കേസ് റദ്ദാക്കി ഹൈക്കോടതി. 2013-ലെ വഖഫ്